Hi hello, welcome to Sanu's അനുവിലേക്ക് സ്വാഗതം.
കേക്കാൻ പറ്റും തോന്നുന്നില്ല.
ഞാനിപ്പോൾ ഇതിൽ ഓൺ വോയിസ് ചെയ്തത് ശരിയായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഒന്നുകൂടെ പറയുന്നത്.
നിങ്ങളെ കാണിക്കുകയാണ്.
ഇതാണ് നമ്മുടെ പുനലൂർ തൂക്കുപാലം.
ഞാൻ ഈ നാട്ടുകാരിയാണ്.
ഒരുപാട് പഴക്കമുള്ള തൂക്കുപാലമാണ്.
കാണാനായിട്ട് താഴോട്ട് ഇറങ്ങിയതാണ്.
വിദേശികൾ പോലും ഇത് കാണാൻ ഇവിടെ വരാറുണ്ട്.
അപ്പൊ അവിടെ കാണാൻ രാവിലെ തന്നെ അടച്ചിട്ടേക്കാം.
അപ്പം ഞാനത് ചെറുതിലേ കണ്ടിട്ടുള്ളൂ. അതും ഈ പാലത്തിൽ കയറിയിട്ടില്ല, അപ്പുറത്തെ പാലം വണ്ടി പോകുന്ന പാലത്തിൽ കൂടെയാണ് പോയി കണ്ടത്.
എന്തോ ഭാഗ്യം പിന്നെ ബാക്കി തുറന്നു. ഭദ്രമായി കിടക്കുന്ന പാലം.
അപ്പം നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവരും വരും എൻ്റെ കൂടെ. ഒരുപാട് വെറൈറ്റി, എന്താ പറയുക, ഒരുപാട് ഒരുപാട് ആൾക്കാർ, വിദേശികൾ, ഒരുപാട് ആൾക്കാർ. നിങ്ങൾക്ക് കണ്ടാലറിയാം. ഈ ചൂടൊക്കെ സെൽഫി എടുക്കാനും അവിടെ ഇരിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരാണ്. ഞാൻ കുഞ്ഞിലെ കാണുമ്പോൾ ഇങ്ങനൊന്നും ഇല്ല, പന്ന പൊളിഞ്ഞ പാലമായിരുന്നു, ഒരുപാട് പൊളിഞ്ഞ പാലമായിരുന്നു. ആ പലകയൊക്കെ ദ്രവിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ ആരും കേറ്റില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എല്ലാം പുതുക്കി ആൾക്കാർക്കായിട്ട് വിശാലമായി തുറന്നിട്ടേക്കാണ്. ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് അമ്മ പറഞ്ഞു പാലം കാണാൻ പറ്റില്ല, രാവിലെ തുറക്കില്ല, വൈകിട്ടേ ഉള്ളൂ എന്നൊക്കെ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തി.
കേക്കാൻ പറ്റും, എനിക്ക് കേൾക്കാൻ പറ്റും. ഞാൻ എടുത്തിട്ടില്ല.
എന്നിട്ട് ഞങ്ങൾ പോയതാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ പാലം.
എന്തായാലും ദൈവം കടാക്ഷിച്ചു, ഓപ്പണായിരുന്നു, ഞങ്ങൾ കയറിയിട്ടുണ്ട്.
വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്, ഓരോ ആൾക്കാർ നല്ല ഭംഗിയായി. ഒന്ന് റൗണ്ട് കാണിച്ചോ, എന്താ കാണിക്കാതെ
അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ക്യാമറ നിങ്ങൾക്ക് വേണ്ടിയാണ് പിടിക്കുന്നത്, നിങ്ങൾ കണ്ടോളൂ. എങ്ങനെയുണ്ട്? താഴെ കായലാണ്, കായലിൽ ചാടാനാരും നിൽക്കണ്ട.
റെഡിയാക്കി ഞാനും ആ പാലത്തിന്റെ
അപ്പോൾ എല്ലാവരും നോക്കിക്കോ.
മുകളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ
അവിടെ ഒരു സിനിമാ തിയേറ്ററുണ്ട്. ലാസ്റ്റ് എൻട്രിയിൽ ഒരു സിനിമാ തിയേറ്റർ. ആ സിനിമ തിയേറ്ററിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, സിനിമയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ കോളേജ് കുട്ടികളും എല്ലാവരും ഉണ്ട്, വീഡിയോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, ലവേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പല പല സ്ഥലങ്ങളിൽ നിന്ന് കാണാൻ ഒരുപാട് അത്രയ്ക്ക് നല്ലൊരു ഇതാണ്.
ചിരിക്കുന്ന ആൾക്കാർ അപ്പുറത്ത് എൻ്റെ വീട്ടിലും ഉണ്ട്. ഞാനിങ്ങനെ ഇതിൻ്റെ വോയിസ് ചെയ്യുമ്പോൾ ചിരിക്കുകയാണ്, നമ്മളെ കളിയാക്കി.
ഇതാണ് നമ്മുടെ കായൽ. ഞാൻ ഇതിന്റെ
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കായലിൽ ചാടില്ല, നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്.
അങ്ങ് മൂന്നാല് കാറ്റ് പോകും. ലൈറ്റൊക്കെ ഉണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് എന്റെ പാലം കണ്ടിട്ടോ?
അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ പാലം, പുനലൂർ തൂക്കുപാലം?
പാലത്തിൽ നിന്നൊന്ന് കറങ്ങി.
നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാലും നമ്മുടെ തൂക്കുപാലത്തിൻ്റെ ഫോട്ടോയും ഇതുമൊക്കെ കാണുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും കാണാനൊരു ആഗ്രഹം തോന്നും.
ഇതിന്റെ പാലം മുകളിൽ കൂടെ പോയാലാണ് തെന്മല പോകുന്നത്.
അത്രയ്ക്ക് ഫേമസ് ആയ ഒരു തൂക്കുപാലമാണിത്.
ഈ സൈഡ് അഞ്ചലിലേക്ക് പോകുന്നത്. നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ
പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തൂക്കുപാലമാണ്. ഇപ്പോൾ ഇതിൻ്റെ പണി പോലും ആർക്കും അറിയില്ല, അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
തൂക്കുപാലം കാണാൻ വന്നു. ഉമ്മ പറഞ്ഞ് കാണാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ നമ്മൾ തൂക്കുപാലം കണ്ട്. ഇതാണ് ഞങ്ങളുടെ തൂക്കുപാലം.
അപ്പോൾ എല്ലാവരും വരിക.
കുട്ടികളെ കോളേജ് പിള്ളേരൊക്കെ ഉണ്ട്.
ഞാൻ ഒരറ്റം മുതൽ ഒരറ്റം വരെ നടക്കുകയാണ്. ക്യാമറാമാൻ അടിപൊളിയാണോ?
വീഡിയോ പിടിക്കുന്ന എൻ്റെ മരുമകളാണ്.
നിങ്ങൾ കമൻ്റ് ഇടുക. ഈ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ ക്യാമറാമാൻ എങ്ങനെയുണ്ടെന്ന് കമൻ്റ് ഇടുക.
ക്യാമറാമാൻ ഞങ്ങളെ ക്യാമറ ഞങ്ങളുടെ ഫോണാണ്. തെളിച്ചൊക്കെ ഉണ്ടോ?
ഈ ക്യാമറാമാനെ വീണ്ടും ഞാൻ വിളിക്കണോ എന്നും കമൻ്റ് ഇടുക.
കായലൊക്കെ കണ്ടല്ലോ. കായല്, പുനലൂര് തൂക്കുപാലം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായത്തിനായി നമ്മൾ കാത്തിരിക്കുന്നു.
അതിന്റെ ഫ്രണ്ട് മുകളൊക്കെ കാണിക്കേ.
അപ്പം എങ്ങനെയുണ്ട് എൻ്റെ തൂക്കുപാലം? എൻ്റെ അല്ല, ഞങ്ങളുടെ.
അവനെ കിട്ടിയല്ല.
നമ്മളെ വീട് ഇവിടുന്നൊരു 9 കിലോമീറ്ററിനപ്പുറം കേട്ടോ.
അങ്ങനെ ഞങ്ങളെ തൂക്കുപാലം കണ്ട് സന്തോഷമായി.
എല്ലാവരും വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അവര് രണ്ട് മൂന്ന് ഒരുപാട് വട്ടം നമ്മളൊക്കെ ചെറുതായിട്ടിരുന്ന ഇത്ര പ്രായമായിട്ട് ഇങ്ങനെ വന്നിട്ടില്ല.
എൻ്റെ മുടി ഞാൻ കളർ ചെയ്തതാണ്. എങ്ങനെയുണ്ട് ഗായ്സ്? നല്ല കളറിങ് ആണോ?
കുഞ്ഞാ.
എങ്ങനെയുണ്ട് തൂക്കുപാലം? അങ്ങോട്ട് കാണിക്കും. നമ്മൾ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഒരുപാട് ആൾക്കാർ കാണാനൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് ആൾക്കാരായിരിക്കും.
ഒരറ്റം മുതൽ ഞാൻ ഒരറ്റം വരെ നടന്നു. അതിന്റെ ഫസ്റ്റ് കവാടത്തിൽ കൂടെ നമ്മൾ സെക്കൻഡ് കവാടത്തിലെത്തിയിട്ടുണ്ട്.
ഇത്രയും ചെയ്തിട്ട് വല്ലതും കേൾക്കുന്നുണ്ടോ?
3 കവാടമാണ് ആകെ ഉള്ളത്.
ബ്ലൂടൂത്തിന്റെ ഇതുണ്ടോ? അതെ,
അപ്പം ഇനി ഒരു ലാസ്റ്റ് കവാടം അങ്ങാണ്.
നോക്കാൻ സൈഡിൽ വരെ പോയിട്ട് എന്നിട്ട് ആയിരം കണ്ടു റിട്ടേൺ വന്നിട്ട് ചെയ്യാം.
2 കവാടമുള്ള ലാസ്റ്റ് അവിടെ കവാടമില്ല, ചെറിയൊരു ഗേറ്റ് പോലെയാണ്.
അവിടെ വരെ പോവാം.
ഒന്ന് നിന്നെ ഞാൻ കറങ്ങുന്നതിന്റെ കൂടെ ക്യാമറയുടെ കൂടെ കറങ്ങണേ.
അപ്പൊ നമ്മള് പോവുകയാണ്.
അപ്പം എങ്ങനെയുണ്ട് ഗായ്സ്?
തലവേദന എടുക്കാനോടി. ആ വാ, ലാസ്റ്റ് എൻട്രിയിൽ പോയിട്ട് നോക്കാം കേട്ടെ.
അത് പൊട്ടിച്ച് കാർത്തു ഓടി വാ. Hello hello hello. അപ്പം എങ്ങനെയുണ്ട്? നമ്മൾ ലാസ്റ്റാണ്.
ബ്ലൂടൂത്ത് ഓണായിരുന്നു.